സഫ ജ്വല്ലറി അവതരിപ്പിക്കുന്നു the diamond art fest. October 9 മുതൽ 15 വരെ സഫ ജ്വല്ലറിയുടെ മേലാറ്റൂർ, വണ്ടൂർ ഷോറൂമുകൾ സന്ദർശിക്കൂ. The diamond art ഫെസ്റ്റിന്റെ ഭാഗമാകൂ. സഫ ജ്വല്ലറി.
അത്ഭുതപ്പെടുത്തുന്ന വിലക്കുറവുമായി നടുവത്ത് കൃപ ഹോം അപ്ലയൻസസ്. വികസന രംഗത്ത് വിപ്ലവം തീർത്തുകൊണ്ടിരിക്കുന്ന നടുവത്തിന്റെ രാജവീതിയിൽ കൃപ ഹോം അപ്ലയൻസസ്.
വണ്ടൂർ ഗ്രാമപഞ്ചായത്തിലെ മുഴുവൻ വിദ്യാലയങ്ങളും പരിസരവും പുകയില രഹിതമാക്കുന്നതിന്റെ ഭാഗമായി വണ്ടൂരിൽ പുകയിലരഹിത വിദ്യാലയം പഞ്ചായത്ത് തല യോഗം ചേർന്നു. ഗ്രാമപഞ്ചായത്ത് ഹാളിൽ സംഘടിപ്പിച്ച പരിപാടി പ്രസിഡന്റ് വി എം സീന ഉദ്ഘാടനം ചെയ്തു.
34 സ്കൂളുകളും അതുപോലെ തന്നെ രണ്ട് കോളേജുകളാണ് ഞങ്ങളുടെ വണ്ടൂർ പഞ്ചായത്തിൽ. അതിൽ നമ്മളെ കുട്ടികൾ പുകയില രഹിത വിദ്യാലയം എങ്ങനെ നമ്മളെ മക്കളെ നമുക്ക് അതിന് ഒഴിവാക്കി കിട്ടാൻ നമ്മൾ പിന്നെ ആരോഗ്യ പിന്നെ മെമ്പർമാർ ആര് കിട്ടിയിട്ടുണ്ടെങ്കിൽ നമ്മളെല്ലാവരും കൂട്ടായ്മയുടെ അധ്യാപകർ, രക്ഷിതാക്കൾ എല്ലാവരും കൂടിയിട്ട് നമ്മളെങ്ങനെ ഇപ്പൊ പണ്ടൊക്കെ നമ്മളെ മക്കളെ എന്ത് വിഷയം ഉണ്ടായാലും അവർക്ക് നമുക്ക് സ്വന്തമായിട്ട് വിടാം. അപ്പൊ അതല്ല, ഇപ്പൊ എല്ലാ മക്കളും നമ്മളെ മുന്നിൽ പോകുമ്പോൾ നമുക്കൊരു പേടി, കുഴപ്പമില്ല, നമ്മളെ കുട്ടികൾ നല്ല കുട്ടികളൊക്കെ. പക്ഷേ സ്കൂളിലോ കോളേജിലൊക്കെ എത്തിയാൽ അവർ നമുക്ക് നമ്മളെ മക്കളെ കാണില്ല, വേറെ അവരെ നമ്മൾ കണ്ട് നമ്മൾക്കറിയാം. ഓരോരുത്തർ നടത്തുന്നതും സിഗരറ്റൊക്കെ അവർ ഉപയോഗിക്കുന്ന രീതിയൊക്കെ നമുക്ക് അറിയാവുന്നതാണ്. അപ്പൊ നമ്മളെല്ലാവരും കൂടി ഒത്തൊരുമയോട് കൂടി അതെങ്ങനെ നമ്മളെ പഞ്ചായത്ത് വണ്ടൂരിനെ നമുക്ക് ഇല്ലാതാക്കാൻ സാധിക്കുമെന്ന് എല്ലാവരും കൂടിയാൽ തന്നെ നമുക്കതിന് സാധിക്കുക. അതിന് നിങ്ങൾ എല്ലാവരുടെയും മുൻഗണന ഇത് വേണം.
അധ്യാപകർ, വിവിധ ഡിപ്പാർട്ട്മെന്റ് തലവന്മാർ, എക്സൈസ്, പോലീസ്, ആരോഗ്യ വകുപ്പുകൾ, വ്യാപാരി, ICDS സന്നദ്ധ പ്രവർത്തകർ എന്നിവരുടെ സംയുക്ത യോഗമാണ് ചേർന്നത്. വിദ്യാലയങ്ങൾ പുകയിലരഹിതമാകേണ്ടതിന്റെ പ്രസക്തിയും പുകയിലയുടെ ഉപയോഗം കൊണ്ടുണ്ടാകുന്ന ദോഷങ്ങളെക്കുറിച്ചും മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ഉമ്മർ പള്ളിയാലി വിശദീകരിച്ചു. പുകയില മറ്റ് ലഹരികളിലേക്കുള്ള പ്രധാന പാതയാണ് എന്ന് assistant excise inspector K M Sivaprasad സൂചിപ്പിച്ചു. കേരളപ്പിറവി ദിനത്തിൽ പുകയില രഹിത വിദ്യാലയം പ്രഖ്യാപനം നടത്തുന്ന രീതിയിൽ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ച് നടത്തണമെന്നും ഇതിലേക്ക് മുഴുവൻ ജനങ്ങളുടെയും വ്യാപാരി സുഹൃത്തുക്കളുടെയും PTA, MTA കമ്മിറ്റികളുടെയും പൂർണ്ണ സഹകരണം ഉണ്ടാവണമെന്നും അധ്യാപകർ ഇതിന് മുൻപന്തിയിൽ നിൽക്കണമെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് വി എം സീന അഭ്യർത്ഥിച്ചു. SI M Pradeep, health inspector M Prabhakaran, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സിദ്ദീഖ് പട്ടിക്കാടൻ, ആരോഗ്യ വിദ്യാഭ്യാസ chairman C T P Jafar, Shaijal Edappatta, E Swamidasan, junior health inspector M M Jaseer, പ്രധാന അധ്യാപകർ, സ്കൂൾ PTA ഭാരവാഹികൾ എന്നിവർ പങ്കെടുത്തു. News bureau, Wandoor.
പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. 15 വർഷത്തെ സേവന പാരമ്പര്യവുമായി Sanyo tiles sanitary ware, Chettiyarammal, Wandoor.
8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.